ആ
Peri peri normal dynamic
ഇരുന്നോ, അവിടെ ഇരുന്നോ.
pepper.
നോക്കിയൊക്കെ എന്താ കൊടുത്തേ? ആ നോക്കിയൊക്കെ എന്താ വേണ്ടത്?
Charcoal, fried rice, noodles.
ആ ബ്രോ, പെട്ടെന്ന് കിട്ടുന്നത് എന്താണ്?
ചാർക്കോളുള്ളൂ.
Charcoal എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
charcoal എത്ര ടൈം എടുക്കും? ആ
അത് ആ, ഇങ്ങോട്ട് മാറ്റാം.
ഇങ്ങോട്ട് പറ്റാ.
റെഡി ആകുന്ന ഡൈനാമിക് ചാർക്കോൾ
പെരി പെരിയും ഒരു ഡൈനാമിക് ഞാൻ പറഞ്ഞു.
ഏ
ഡൈനാമിക് റെഡിയാണ്.
ഡൈനാമിക് ഉണ്ട് റെഡി ആയിട്ട്.
ഹാഫിന് അടിച്ചു കൊടുക്കുക.
ഡൈനാമിക്കോ എങ്ങനെയുണ്ട് സാധനം?
ആ, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഡൈനാമിക് നമ്മളെ
മറ്റേ സോസിനകത്ത് മാഗ്നറ്റ് തരും ക്രീമായിട്ട്.
ആ ആ പിള്ളേരുണ്ടോ?
പീസ് പീസായിട്ട് സോസ് പിള്ളേർക്ക്
പിള്ളേർക്ക് കഴിക്കാൻ പറ്റുമോ? സ്പേസ് ആണോ?
പിള്ളേർക്ക് കഴിക്കാൻ, പിള്ളേർക്ക് ഇഷ്ടമാവുന്ന.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എത്ര പേരുണ്ട് നിങ്ങള്?
ഏ നമ്മൾ അഞ്ച് പേര്.
എത്ര പേരെ മൊത്തം?
അല്ലെങ്കിൽ വേറെ അടിക്കണമെങ്കിൽ വേറെ അടിക്കുകയും ചെയ്യാം.
അല്ല, ഒരു പെരി പെരി ഒരു ഡൈനാമിക്കും കൊടുക്കുക. രണ്ട് റെഡി അല്ലേ അവിടെ പറഞ്ഞു?
പെരി പെരി കുട്ടികൾക്ക് കുറച്ച് സ്പൈസ് ഉണ്ടാവും.
ഇന്നൊരു ഡൈനാമിക് ഓർഡർ.
അവിടെ
ആ എത്ര ടൈം എടുക്കും?
അത് പെട്ടെന്ന് തരാം.
അല്ല, നമുക്കിപ്പോ അടിച്ചുകൊണ്ട് ഓർഡർ പറഞ്ഞിട്ട് അടിച്ചുകൊണ്ട്
ആ ആ ഓക്കെ, ഒരു മിനിറ്റ്.
അതൊന്ന് ഇങ്ങോട്ട് മാറ്റിക്കാം.
ആ ഓക്കെ.
ഓ
ശ്രീനാഥ്.
ഹാപ്പി ബർത്ത്ഡേ.
ആ
ഓർഡർ ഒന്നും വേണ്ടട്ടില്ല, ഫുഡൊന്നും വേണ്ട.
വീഡിയോ എടുക്കണ്ടിരുന്നല്ലേ?
വീട് അല്ലേ കിട്ടണ്ട.
വീഡിയോ കിട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതാരും
ആരാണ് ഗസ് ചെയ്യാ? ഗസ് ചെയ്യാൻ പറഞ്ഞു.
ആരാണ്?
പെണ്ണായിരിക്കും,
ഏ
ആരാണ്?
പെണ്ണായിരിക്കും.
ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ആ, വെറുതെ.
ഗസ് ചെയ്യ.
ആ ശരി.
ആരാണ്?
നമ്മളൊരു പ്ലാനായിട്ട് വന്നതായിരുന്നു. ഒരു പ്ലാനായിട്ട് വന്നതാണ് വേറെ. ആക്ച്വലി ഓർഡർ ചെയ്തതല്ലേ.
ആര്?
ആരാ?
ആരാണ്?
എന്നായിരിക്കും.
പറ, പേര് പറയല്ലേ?
പെണ്ണാരി, പെണ്ണന്നെ.
പേര് പറയണത്?
മാളവിക, മാളവിക.
ഏ മാളവികല്ലല്ലോ, വേറൊരാളാണ്.
ആണോ? ആ, മാളവികല്ലേ?
വേറെ വേറെ ആരും
എന്നാ വാ, കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്, വാ.
ആ ബർത്ത്ഡേ ബർത്ത്ഡേ.
ചാർക്കോളിന് വേറെ അങ്ങോട്ട് വിടുന്നേ. അവിടെ അവിടെ ക്ലിയർ ഉണ്ടാവണം. ഹാപ്പിയോ? എന്ത് പറയുന്നു എന്നിട്ട്? പ്രതീക്ഷിച്ചിരുന്ന അങ്ങനെ ഒന്ന് ബർത്ത്ഡേ അല്ലേ?
ആ, ഇപ്പൊ കേക്ക് കട്ടിയോണ്ട് കഴിഞ്ഞത്.
ഇപ്പൊ കയ്യിലുള്ളൂ. Okay okay.
എന്താ?
ഏ ആ ആ ഓരോന്ന് ഓരോന്ന് കൊണ്ടുവരണ്ട്. കുറച്ച് സാധനങ്ങളുണ്ട്. വാ.
അതെ, പെണ്ണുമ്പിള്ള ഇത് വായിച്ചിട്ടുണ്ടാ?
ഏ
സാധനം തന്നെ.
കൈ കൊള്ളൂല, ഞാൻ പിടിച്ചു. കൈ കൊള്ളൂല നിന്റെ.
ഇനിയുണ്ടത്, എനിക്ക് ഇനിയുണ്ടത്.
കേക്ക് കേക്ക് ഉണ്ട്,
ആ, എന്റെ കയ്യിൽ കൊള്ളൂല. അടുത്ത കേക്ക് കട്ട് ചെയ്യാണ്ട് എല്ലാത്തിനും വിളിക്ക്, എല്ലാത്തിനും വിളിക്ക്.
കേക്കുണ്ട് കേക്കുണ്ട്.
അടുത്ത കട്ട് ചെയ്യാണ്ട്.
കേക്കായ പുരാ.
बुलाओ, दूसरा केक आया, उसका बीबी का केक आया।
സാധനം.
ബീവിൻ്റെ ഒന്നല്ല, ഇത് വേറൊരാളാണ്.
ഇതൊക്കെ വൈഫ് കൊടുത്തയച്ചാ?
ഇത് വൈഫിന്റെ
അതെ.
ഇത് വൈഫിന്റെ തന്നെ.
അല്ലാണ്ട് വേറെ അതാ കിളി കിളിക്കൂടൊക്കെ ഉണ്ടല്ലോ. ഇത് വൈഫിന്റെ അല്ലാണ്ട് വേറെ ആരുതാ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, നീ നിന്നെ കിട്ടിട്ട്.
അത് ശ- ഇല്ല ഇല്ല, ആ ഓക്കെ ഓക്കെ, ഇല്ല പറഞ്ഞോ.
ഇവിടെ വാടാ, ഇവിടെ വാ.
അതാ അതിന്റെ കുടിക്ക.
ആ. കുറച്ച് ഇമോഷണൽ ആവേ.
ഇല്ല, ആകെ കിളി പോയിട്ട് പറഞ്ഞേ.
ആ കിളി മാറി.
ഉം.
നാസിഫിക്ക് എന്തിന് വീഴ്ച പോട്ടെ.
മറ്റേ ആ അത് പറഞ്ഞാൽ മതി, പിന്നെ കൊടുത്താൽ മതി.
ഒന്നുകൂടി ഉണ്ട്.
എന്തൊക്കെ കഴിക്കാൻ കൊടുക്കും.
चलो, मैं ऑर्डर देकर आया।
ഉം. അപ്പൊ എന്തായാലും ശ്രീനാഥ്, ഹാപ്പി ബർത്ത്ഡേ.
ഫുഡ് കഴിച്ചിട്ട് പോ, ഫുഡ് കഴിച്ചിട്ട് പോ.
ഏ ഇല്ല ഇല്ല, ഫുഡ് വേണ്ട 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 വേണ്ട, പിള്ളേരുണ്ട്, ഉറങ്ങുന്നുണ്ട്, കുഴപ്പമില്ല.
ഏ
എന്താണ് പിന്നെ ആരാ പറഞ്ഞില്ല?
ഇത് പെണ്ണെന്നെ.
പറഞ്ഞില്ല. ഓക്കെ, എന്ത് വൈഫിനോട് പറയാനുള്ളത്? എക്സ്പെക്ട് ചെയ്തിരുന്നാ?
ആ, എന്താ പറയാ,
ബീറൊക്കെ കൊടുത്തേച്ച്.
ബിയറാ.
ഇത് കാണിക്കാൻ പറ്റാത്തോണ്ടേ
ഓ, അത് വായിച്ചാലുണ്ട്.
എല്ലാം ഉണ്ട്. എന്തായാലും പൊളിച്ചില്ലേ?
ഓക്കെ,
ഏ അത് പ്രതീക്ഷിച്ചിരുന്നു എങ്ങനെ ഒരു ഇത്.
ഇല്ല, ഞാൻ ക്ലോസ് ചെയ്യാൻ പോയത്.
ഓൾറെഡി ഇപ്പൊ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ്
ഓൾറെഡി ഇപ്പൊ
അതെ,
ഇപ്പൊ ഫ്രീ ആയിട്ടേ ഉള്ളൂ.
തട്ടി കാര്യമുള്ളൂ.
ആ ശരി ശരി. ഓക്കെ, എന്തായാലും ശരി, അപ്പൊ
ഓക്കെ,
നിങ്ങൾ
ജ്യൂസ് എന്തെങ്കിലും കഴിച്ചിട്ട്
കാണാം.
ഭക്ഷണം കഴിച്ചിട്ട് പോ, ഭക്ഷണം കഴിച്ചിട്ട് പോ.
ഫുഡൊക്കെ
ഭക്ഷണം കഴിച്ചിട്ട് പോ. വാ,
അല്ല അല്ല, ഫുഡ് വേണ്ട, ഫുഡ് വേണ്ട.
പാർട്ടി ഉണ്ട്,
ആ, ഫുഡ് കഴിച്ചിട്ട് പോ.
കഴിച്ചിട്ട് പോ.
ഇല്ല ഇല്ല, പിള്ളേർ പിള്ളേരുണ്ട് വണ്ടി.
പാർട്ടി ഉണ്ട് രണ്ടു മണിക്ക്.
ഏ
രണ്ടു മണിക്ക് പാർട്ടി ഉണ്ട്,
ഗംഭീര പാർട്ടി ഉണ്ട് ഇവിടെ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല,
ഡി ജെ പാർട്ടി ഉണ്ട്.
ഏ?
നടക്കട്ടെ എന്തായാലും.
ഓ, കഴിക്കുന്നില്ല എന്ത് ജ്യൂസ് എന്തെങ്കിലും?
എൻജോയ്. അപ്പൊ ശരി ശരി
എന്തായാലും ഒന്ന് ഓക്കെ.
ശരി എന്നാ, ഓക്കെ.
ശരി.